അടുത്ത മാസം വീണ്ടും സ്പേസ് ഡോക്കിംഗ് നടത്തുമെന്ന് I S R O chairman doctor V Narayanan ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ അൺഡോക്കിംഗ് വിജയകരമായി. ഇത് ചന്ദ്രയാൻ നാലിന്റെ ഗതിയിൽ വളരെ സഹായകരമാകും. ഊർജ കൈമാറ്റം അടക്കം പരീക്ഷിക്കും. ഗഗൻയാന് മുന്നോടിയായി ഒരു ടെസ്റ്റ് വെഹിക്കിൾ പരീക്ഷണം കൂടി നടത്തുമെന്നും I S R O chairman പ്രതികരിച്ചു.
I mean ഇന്നലെയാണ് രാവിലെ ഒമ്പത് ഇരുപതുക്ക് നമ്മൾ வந்து അൺഡോക്കിങ് ആതറൈസ് ചെയ്തത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അൺഡോക്കിങ് സക്സസ് ആയി. അപ്പം ഇങ്ങനെ ഡോക്കിംഗ് ആൻഡ് അൺഡോക്കിങ്ങിൽ സക്സസ് ആയ നാലാമത്തെ ദേശമാണ് നമ്മളുടെ ഭാരതദേശം. അതൊരു മേജർ മേജർ ഒരു അച്ചീവ്മെൻ്റാണ്. ഈ എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് ഇത് നിറയെ ഇത് യൂസ് ആവും. ഇപ്പം നമ്മളുടെ ചന്ദ്രയാൻ ഫോർ ചന്ദ്രയാൻ ഫോർ வந்து ഒരു nine thousand K G satellite, nine thousand two hundred K G satellite ആണ്. അത് രണ്ട് റോക്കറ്റിലാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി രണ്ടും ഡോക്ക് ചെയ്യണം. ഡോക്ക് ചെയ്ത് പിന്നെ മൂൺ മൂന്നിനത് നിലാവുക്ക് പോകും. പോയിട്ട് അവിടെ അൺഡോക്ക് ചെയ്ത് ചില പോർഷൻ തറയിറങ്ങി അവിടെ സാമ്പിൾ എടുത്ത് തിരിച്ച് വന്ന് ഡോക്കാവും, പിന്നെ തിരിച്ചു വരും. അപ്പം ഇങ്ങനെ ഡോക്കിങ് അൺഡോക്കിങ് ഇതൊക്കെ യൂസ് ആവും. പിന്നെ ഒരു ഇടത്തിൽ യൂസ് ആവുന്നത് ഇപ്പം ആൾക്കാരെ മൂന്നുക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വലിയ റോക്കറ്റിൽ കൊണ്ടുപോകാം. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. ഒരു റോക്കറ്റ് ഒരു മീഡിയം റോക്കറ്റാണ് ചെയ്യുന്നത്. രണ്ട് മോഡ്യൂളായിട്ട് കൊണ്ടുപോയി അതുപോലെ അസംബിൾ ചെയ്ത് ഡോക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പം ഇങ്ങനെ ഈ എക്സ്പെരിമെൻറ്റ് അതൊക്കെ യൂസ് ആവും. അടുത്ത് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് ഈ സാറ്റലൈറ്റ് ഉണ്ടല്ലോ, രണ്ട് സാറ്റലൈറ്റ്, ഒരു സാറ്റലൈറ്റ് വെച്ചിട്ട് മറ്റേ സാറ്റലൈറ്റ് വെച്ച് ഇത് മോണിറ്റർ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് എക്സ്പെരിമെൻറ്റ്. ഒരു സാറ്റലൈറ്റ് റൊട്ടേറ്റ് ചെയ്യും, മറ്റേ സാറ്റലൈറ്റ് അതിൻ്റെ ഔട്ടർ സർഫേസിൽ റൊട്ടേറ്റ് ചെയ്ത് മോണിറ്റർ ചെയ്യുന്ന കുറേ എക്സ്പെരിമെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അമ്പിളിമാമനെ കൈപ്പിടിയിലാക്കാനുള്ള ഇന്ത്യയുടെ I S ആർഒയുടെ ശ്രമങ്ങളിൽ നിർണായകമായ മറ്റൊരു സ്റ്റെപ്പ് കൂടിയാണ് ഇന്നിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത് ഈ സ്പേസ് അൺഡോക്കിങ്ങിലൂടെ. ഇനിയും ഉണ്ട് നമുക്ക് മുന്നിൽ ചെറിയ ചെറിയ പടികൾ. ആ പടികൾ കൂടി കയറുമ്പോൾ നമുക്ക് വിജയകരമായി വീണ്ടും ആ അഭിമാനത്തോടെ, ചന്ദ്രനോളം അഭിമാനത്തോടെ നമുക്കും നിൽക്കാൻ കഴിയുമെന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ I S R O chairman നൽകുന്നത്.